മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Thrissur ജില്ലാ പഞ്ചായത്ത് കടങ്ങോട് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് നടപ്പിലാക്കിയ ആദൂർക്കുന്ന് മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു.
ചടങ്ങിന് കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, വാർഡ് മെമ്പർ പി എ മുഹമ്മദ് കുട്ടി, കെൽ പ്രതിനിധികളായ ശിവപ്രകാശ്, സുനിൽ കുമാർ എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ പരിധിയിൽ വേലൂർ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടിലങ്ങാടി ഭാഗത്ത് രണ്ട് ലൈറ്റുകളും പുലിയന്നൂർ കുറുവക്കാട്ട് ഞാലിലും ജില്ലാ പഞ്ചായത്ത് വിഹിതത്തിൽ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. erumapetty ഗ്രാമപഞ്ചായത്തിലെ കുണ്ടന്നൂർ മുട്ടിക്കലിലും കുട്ടഞ്ചേരി കുറുമ്പിലാംകുന്നും മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ നടന്നുവരുന്നതായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലും ഡിവിഷൻ പരിധിയിൽ ഇത്തരം പദ്ധതികൾ തുടരുമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ അറിയിച്ചു.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മുടെ എം എൽ എയുടെ ഒക്കെ ശ്രമഫലമായിട്ടാണ് നമുക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു road B M B C നിലവാരത്തിൽ ഈ ആദൂരിലൂടെ കടന്നു പോകുന്നത്. ഈ വാർഡിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ എനിക്ക് മൂന്ന് പഞ്ചായത്തുകളുണ്ട്. അവിടങ്ങളിലേക്കെല്ലാം പ്രസിഡന്റ് പറഞ്ഞ പോലെ വിവിധങ്ങളായ പദ്ധതികൾ നമുക്ക് നൽകേണ്ടതായി വരും. പക്ഷേ നമ്മുടെ നാട്ടിലൂടെ കടന്നു വരുമ്പോൾ ഇങ്ങനെ ഒരു മിനിമാസ്റ്റ് പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഭരണസമിതിയും ഈ ഭരണസമിതിയും ഒട്ടനവധി മിനിമാസ്റ്റ് ലൈറ്റുകൾ നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്.
News bureau, Erumapetty.
You are watching V C V News.